അസ്സലാമലൈക്കും. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ തന്നെ എനക്കും മക്കൾക്കും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നല്ല പെരുന്നാളിന്റെ തലേന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് നല്ല ബീഫ് വറവും നെയ്പ്പത്തലും വൈകുന്നേരം രാത്രിയത്തെ ഫുഡ് അത് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് തന്നെ ഇതാ 1 കിലോ ബീഫ് നന്നായി കഴുകിയിട്ട് ഞാൻ എടുത്ത് വെച്ച്. അത് നന്നായിട്ട് ഞാൻ ഇട്ട് അതിലേക്ക് ഞാൻ ഒരു നീരുള്ളി, വലിയത് നോക്കിയിട്ട് ഒരു നീരുള്ളി ചെറുതായി മുറിച്ച്, ഒരു 6 പച്ചമുളക്, നല്ല എരിവില്ലാത്ത പച്ചമുളകാണ്, എന്റെ വീടിൽ നിന്ന് തന്നെ പറിച്ചതാണ്. ഒറ്റ ഒരു തക്കാളി. എന്താ തന്നെ ഈ മസാലയിൽ തക്കാളിയും പച്ചമുളകും ഇങ്ങനെ ഇഷ്ടം പോലെ അരിഞ്ഞിടുമ്പോൾ ബീഫ് വെച്ചാൽ രസം ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് കുറച്ചായിട്ടേ ഇട്ടുവിടും. മസാല എത്രത്തോളം കുറയുന്ന അത്രത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും. ഒരു തക്കാളി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതക്കിയത്, അതും കൂടി ഞാനിടുന്നുണ്ട്. ഇനി നമുക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി, ഈ സ്പൂണിന് തന്നെ 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഞാൻ ഒന്നിച്ച് ഇതിലേക്ക് ചെരിയുന്നുണ്ട്. ഇറച്ചി മസാലപ്പൊടി കുറച്ച് ഇടണം, അത് ലാസ്റ്റ് നമുക്ക് ഇടാം. ഇതിനാവശ്യമായ ഉപ്പ്, നമുക്ക് ആവശ്യമായ ഉപ്പും കല്ലുപ്പാണ് ഞാൻ എടുത്തത്. എനിക്കിഷ്ടം ചോറ് വെക്കുമ്പോൾ ഇടാൻ, കറി വെക്കുമ്പോൾ കല്ലുപ്പ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഗ്ലാസ് വെള്ളം. ഇതിൽ വെള്ളം എന്തായാലും ഉള്ളിയിലും തക്കാളിയിലെല്ലാം ഉണ്ടാവുമല്ല. നന്നായി നമുക്ക് ഒന്ന് ഇളക്കാം. എല്ലാവരും പെരുന്നാളിന്റെ തലേന്ന് പണി തന്നെ ഇരിക്കുമല്ലോ. വെള്ളിയാഴ്ച തന്നല്ലേ തലേന്ന് വരുന്നത്. നമുക്ക് ശനിയാഴ്ച പെരുന്നാൾ വരുന്നു. അപ്പം എല്ലാവരും പെരക്കും ബീഫും നെയ്പ്പത്തല തന്നെ ആയിരിക്കും മെയിൻ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 3-4 പീസിൽ കൂക്കാം. അടുപ്പത്ത് വെക്കാം. നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിച്ച് ഒരു 4 വിസിലടിക്കട്ടെ. ബീഫല്ലേ വേവട്ട്. എന്നിട്ട് നമുക്ക് കാണാം. പിന്നെ ഞാൻ 1 കിലോ റേഷന്റെ അരിയാണ് ഇത് കഴുകിയിട്ട് വെച്ച് അതിലേക്ക് ഒരു മുറി തേങ്ങയിട്ട് ഒരു നീരുള്ളി മുറിച്ച് ചെറുതായി മുറിച്ചിട്ട് നമുക്ക് നെയ്പ്പത്തലിന് ഉപ്പ് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുഴച്ച് വെക്കാം. എന്നിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കാൻ പറ്റും. എന്താ ഇത് ടൈറ്റിൽ വരുന്നതല്ലേ.
അരയട്ട്. അങ്ങനെ നമ്മളെ നെയ്പ്പത്തലിൻ്റെ അരി നന്നായി ഇതാ അരച്ച് വാരി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വലിയ ജീരകം കുറച്ചിടണം. ഇത് നല്ല കഴുകിയിട്ട് ഉണക്കിയിട്ട് വെച്ചതാണ് വലിയ ജീരകം. ഞങ്ങൾക്ക് നെയ്പ്പത്തലിന് നിർബന്ധമാണ് ഇത്. നന്നായി എന്നിട്ട് ഇത് നമുക്ക് കുഴച്ചെടുക്കാം. നിങ്ങളെ പേർക്ക് പിന്നെ കമൻറ്റിൽ പറയണേ കേട്ടോ, നെയ്പ്പത്തല അരക്കുമ്പം ജീരകം ഇടുന്നുണ്ടെങ്കിൽ പറയണേ. എനക്ക് ജീരകം ഇടണം, പിന്നെ നിങ്ങളടുത്ത് ജീരകം ഇടുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റിൽ അയക്കണം കേട്ടോ. അതിന് നമുക്കിത് ചൂടാൻ തുടങ്ങാം. അങ്ങനെ നമ്മളെ ബീഫ് വെന്തോന്ന് നമുക്ക് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങ ഇടണം. നമുക്ക് ഒരു മുറി തേങ്ങ നന്നായി ചെറിയ രീതിയിൽ ചിരച്ചെടുത്ത് പിന്നെ 2 സ്പൂണ് ഇറച്ചി മസാലപ്പൊടി, കുറച്ച് കറിവേപ്പ് എല്ലാം കൂടി ഞാൻ ഒന്നിച്ചിടുന്നുണ്ട്. എല്ലാവരും ഇറച്ചിയും നെയ്പ്പത്തലെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും പെരുന്നാളിൻ്റെ തലേന്നല്ലേ. എൻ്റെ മലപ്പുറം നാട്ടിൽ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കലൊന്നും. പെരുന്നാളിൻ്റെ അന്ന് ചോറെല്ലാം ആക്കും. ഇങ്ങനെ തലേന്ന് രാത്രി ഇങ്ങനത്തെ ഫുഡൊന്നും ആക്കൂല, സാധാരണ ചോറും കറി തന്നെ. നമുക്കിത് പ്രധാനമല്ലേ, ഇറച്ചി വറവും നെയ്പ്പത്തലും. അങ്ങനെ നമ്മളെ ബീഫ് കറി ഇട റെഡിയായി, നല്ല വറവായി. ഇനി നമുക്ക് നെയ്പ്പത്തല് ചൂടുന്ന കാണാം. അങ്ങനെ ഞാൻ നെയ്പ്പത്തല് ചൂടാൻ എണ്ണ ഒഴിക്കുന്നുണ്ട്. നന്നായി എണ്ണ ഒന്ന് കായട്ട്, എണ്ണ കായട്ട്, എണ്ണ നന്നായി കാഞ്ഞിട്ടുണ്ട്. ഞാനിത് നെയ്പ്പത്തല് ചൂടാം.
അതുപോലെ.
സനാക്കും കൊടുക്കാടുന്നു.
ആ,
മൂന്നാക്കും വാരി കൊടുക്ക.
അങ്ങനെ നമ്മളെ നെയ്പ്പത്തൽ ചുട്ട് റെഡിയായി. ഇവിടെ നെയ്പ്പത്തൽ ചുട്ട് അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് നല്ല ബീഫും നെയ്പ്പത്തലും കഴിക്കാം. എന്താ അടിപൊളിയായി.
ഉം.
അങ്ങനെ നമ്മളെ നെയ്പ്പത്തലും കറിയെല്ലാം ഇവിടെ റെഡിയായി. അങ്ങ് തിന്നാൻ വേണ്ടിയിട്ട് ഇതാ ഇരിക്കുന്നു. നല്ല ബീഫ് വറവ് എങ്ങനെയുണ്ട് നോക്കിക്ക. എല്ലാവരും തിന്നുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രണ്ടാളും തിന്നാനിരുന്ന്. നെയ്പ്പത്തലിന് ബീഫ് തന്നെ വറവ് തന്നെ രസം. എങ്ങനെയുണ്ട്? സൂപ്പറാ. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.